കിട്ടി മക്കളെ, കിട്ടി കിട്ടി കിട്ടി. നമ്മുടെ ബഹ്റൈനിന്റെ നാഷണൽ ഡേ ആണ് ഡിസംബർ പതിനാറാം തീയതി. ഇന്ന് പതിനാലാം തീയതി രാത്രിയാണ്. ഗൈസ്, നമുക്ക് കിട്ടി നമ്മുടെ മിലാഫ് കോല. ഇതാണ് നമ്മുടെ സൗദിയുടെ സ്വന്തം പ്രൊഡക്റ്റ് ആയിട്ടുള്ള മിലാഫ് കോലയാണ്. നമ്മുടെ ഈത്തപ്പഴത്തിൽ സൗദി അറേബ്യ ഏഹ്, കൊണ്ടുവന്നിട്ടുള്ള സംഭവമാണ് ഇത് മിലാഫ് കോല. തികച്ചും സീറോ ഷുഗറാണ്, ഒരു തുള്ളി ഷുഗർ ചേർക്കാതെയാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളതെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇത് ഇന്ന് കുടിച്ച് നോക്കിയതിന് ശേഷം ഇതിൻ്റെ എന്താണ് ഇതിൽ എന്താണ് ഇതിൽ സംഭവം എന്നുള്ളത് നമുക്ക് ഈ വീഡിയോയിലൂടെ പറയാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഇത് എനിക്ക് കിട്ടിയിട്ടുള്ളത്, ഞാനിപ്പോൾ ബഹ്റൈനിൽ നിന്നാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇതൊരിക്കലും ബഹ്റൈനിൽ ഇതുവരെ ഇറങ്ങിയിട്ടില്ല. ഇത് എനിക്ക് എൻ്റെ സുഹൃത്ത് സൗദിയിൽ നിന്നൊന്ന് ബഹ്റൈനിലേക്ക് വന്നപ്പം അവൻ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഗൈസ്, നമുക്ക് ഇതൊന്ന് കുടിച്ച് നോക്കിയതിന് ശേഷം നമുക്കിതിൻ്റെ ഒരു എന്താണ് ഇതിലുള്ളതെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മുടെ കോല നമ്മൾ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കുടിച്ച് നോക്കാം.
പൊളിയാണോ?
എന്താ പറയുക, പുളിയുണ്ടോ? നമ്മുടെ സാധാ കോലയുടെ ഏകദേശം അതൊരു ടേസ്റ്റ് ഒക്കെ ഏകദേശം അതുപോലെ തന്നെയാണെങ്കിലും
ഇതിനെങ്ങനെയുണ്ട്? സെറ്റാണോ?
ആ സാധാ കോള.
ഷുഗർ ഷുഗർ ഇല്ലാന്നല്ല, ഷുഗർ ഉണ്ട്. പക്ഷെ ഇത് ആഹ്, ഈത്തപ്പഴത്തിൻ്റെ ഷുഗറാണ് കേട്ടോ. ഈത്തപ്പഴത്തിൽ നാച്ചുറൽ ആയിട്ടുണ്ടാകുന്ന ആ ഒരു ഷുഗറാണ് ഇതിലുള്ളത്. പുറത്തുനിന്ന് ഒരു എക്സ്ട്രാ ഷുഗർ ഇതിൽ വരാത്തത് കൊണ്ട് തന്നെ ധൈര്യമായിട്ട് ഇതിനൊക്കെ അഡിക്റ്റ് ആയിട്ടുള്ള ആളുകളുണ്ടാവല്ലോ, കൊക്കോകോള, പെപ്സി, അവർക്കൊക്കെ ഇത് ഏഹ്, ധൈര്യമായിട്ട് കുടിക്കാട്ടോ. ശരീരത്തിന് യാതൊരുവിധ ഹാനികരം ഉണ്ടാകില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ കോലയെ വിശ്വസിച്ച് പറയുകയാണ്. അപ്പോൾ ഗൈസ്, സൗദിയിൽ നിന്നും ബഹ്റൈനിലേക്ക് ഇതുവരെ ഇത് എത്തിയിട്ടില്ല എന്ന് ആദ്യമേ പറയുന്നു. അപ്പോൾ ഞങ്ങൾക്ക് സൗദിയിൽ നിന്നും വന്ന ഒരു സുഹൃത്ത് കൊണ്ടുവന്ന് തന്നതാണ്. ഗൈസ്, ഇത്രയൊക്കെ ഉള്ളൂ. നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയാണ്. മാക്സിമം കിട്ടുമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
കൊള്ളാം, സംഭവം ഉഷാറാ, ഉഷാറാ, അടിപൊളി.
കണ്ണ എങ്ങനെ? സെറ്റാണോ കണ്ണ? സെറ്റല്ലേ? വിനീതേ, എന്താ അവസ്ഥ? സെറ്റല്ലേ?